ആമീൻ യാ അല്ലാഹ്. ഒരു പത്ത് തവണ എല്ലാവരും സുബ്ഹാനല്ലാഹ് ചൊല്ലി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദു അൽഹംദുലില്ലാഹ്, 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 അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ദ്വാരക്കാൻ പോവാണ്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി, ഇൻഷാ അല്ലാഹ് അടുത്ത മുഹറം മാസത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഉംറക്ക് പോണ കാര്യം. വേറെ ഏതൊരു ഉമ്മ പാസ്പോർട്ട് എടുക്കാൻ പോകണമെന്ന് നമ്മുടെ കൂട്ടത്തിൽ തന്നെ വരാമെന്ന് പറഞ്ഞ് ഒരു മോൻ വിളിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് വളരെ റേറ്റ് എൺപത്തി ഒന്ന് അഞ്ഞൂറൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്, എഴുപത്തി ഒമ്പത് എണ്ണൂറാണ്, പിന്നെ കുറച്ച് കുറച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. പൊതുവെ ഇപ്പോഴുള്ള പാക്കേജ് റേറ്റ് കുറവുള്ളതൊക്കെ പറഞ്ഞത്. അൽഹംദുലില്ലാഹ്, ഉമ്മമാരെ ആവുന്ന കാലത്ത് ഉംറ ചെയ്യാനൊക്കെ നോക്കുക. അൽഹംദുലില്ലാഹ്, ഇപ്രാവശ്യം എൻ്റെ ഭാര്യയൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. വളരെ നല്ല രീതിയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് കഴിയുന്ന കാലത്ത്. അതേപോലെ ഹജ്ജ് ഉംറക്ക് അങ്ങനെ തന്നെയാണ്. ഒരുത്തൊരു ഒരു ഒരാളുടെ അനുഭവം പറയാണ്, എന്താ അദ്ദേഹം അനുഭവിച്ച ഒരു കാര്യം പറയാണ്. ഒക്കെ ഉണ്ടാവും, വീൽ ചെയർ വീൽ ചെയർ ഉണ്ടാവും, ഉസ്താദ്മാരും അമീർമാരൊക്കെ ഉണ്ടാവും. ഈ ഉംറക്കൊക്കെ പോകുമ്പോൾ ഹജ്ജിന് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ഈ ഒറ്റയ്ക്ക് പോകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഇപ്പൊ ഗ്രൂപ്പിൽ എന്തിനാ പോയതല്ല, ഏതായാലും ഒരാള് പറയാണ് അറഫയില് സുബ്ഹാനല്ലാഹ് എന്താ ഒരു ടെന്റുകളിൽ നിന്നും ഹാജിമാരെല്ലാം അറഫയിൽ ഹജ്ജിന് പോയ ആൾക്കാർക്കറിയാം, അറഫയിൽ നിന്ന് ടെന്റുകളിൽ നിന്നൊക്കെ ഹാജിമാരെല്ലാം മുസ്ദലിഫയിലേക്ക് ഇങ്ങനെ പുറപ്പെട്ട് എല്ലാവരും പോയിണോന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടൊരു വളണ്ടിയർ എന്ത് ചെയ്തു, പിന്നെ ഒന്ന് മടങ്ങി നോക്കുമ്പോൾ രാത്രി ഒരു മണിയായിട്ടുണ്ട്. ആ വയ്യരികിൽ ഇങ്ങനെ പലരും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്രാവശ്യം അറുപത്തഞ്ച് ആൾക്കാർ മരിച്ചു വന്നു. അറുപത്തി അറുപത്തഞ്ചാൾ മൊത്തം മുന്നൂറ്റി ചില്ലാൻ ആൾക്കാർ മരിച്ചു ഇന്ത്യയിൽ മാത്രം. അപ്പം അവർ ഒരുത്ത ഒരു എന്താ ഒരാളിന്റെ ദർസ് എന്റെ ഉസ്താദിനടുത്ത് പഠിച്ചിട്ട് ഒരു മൂലയാരെ വാപ്പ ഹജ്ജിന് പോകുമ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു ഞാൻ ഇനി തിരിച്ചു വരില്ല. മൂപ്പര് അങ്ങനെ മരണപ്പെട്ടു ചെയ്തു. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അങ്ങനെ ഓരോ മനുഷ്യന്മാരിങ്ങനെ ഓരോന്നിങ്ങനെ കഴിയുന്നു. അതിൽ ഇയാൾ പറയാണ്, ഒരുപാട് വല്യമ്മമാര് ഗവൺമെന്റിൽ വന്ന് ആരുണ്ടാകും കൂടാരുണ്ടാകാം. ഗവൺമെന്റിൽ പോയി ഇരുന്നൂറാൾക്ക് ഒരു അണിയിറങ്ങല്ലേ. ഇപ്പൊ നമ്മൾ ഇവർക്ക് പോകുമ്പോ അമ്പതാൾക്കൊരു സ്ഥലം ഉണ്ടാവും, അമ്പത് നാൽപ്പത്തഞ്ചാൾക്കൊക്കെ. അങ്ങനെ ഒരുപാട് വല്യമ്മമാര് എണീറ്റൊന്ന് നിൽക്കാൻ പോലും കഴിയാത്ത ദയനീയമായുള്ളൊരു മുഖമാണ് അവർക്കുണ്ടാവുക. എന്നിട്ട് ഇയാൾ പറയാണ്, മുസ്തലിഫയിലേക്ക് രാപ്പാർക്കാൻ വേണ്ടിയിട്ട് മിനായിലേക്ക് ഒരു യാത്ര ഉണ്ട്, നടന്നാ പോവാ. അത് വല്ലാത്തൊരു ത്യാഗമാണ്. അതാണ് ഹജ്ജിന്റെ ഏറ്റവും വലിയ ത്യാഗം. ആ അതിന് ഒരു ഒരു ഉമ്മ ചെരുപ്പില്ലാതെ നഷ്ടപ്പെട്ടു പോയൊരുമ്മ, നല്ല ചൂടാണിപ്പോ. അങ്ങനെ ആ ഉമ്മ സോക്സ് മാത്രമായിട്ട് അൻപത് ഡിഗ്രീന്റെ മുകൾക്കാണ് ചൂടുള്ളത് അവിടെ. പ്രശ്നമാണ്. എന്നിട്ട് ആ റോഡിലൂടെ ഉമ്മ ഇങ്ങനെ നടക്കുകയാണ്. ഒരു അറുപത് വയസ്സിന്റെ മുകളിൽ പ്രായം ഉണ്ടാവും. ആ പ്രായം അങ്ങനെ നടക്കുമ്പോ ആ ഉമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, സോക്സൊക്കെ ഉമ്മാന്റെ കാലിനെ ഒട്ടി പിടിച്ചിട്ടുണ്ട് ചൂടുകൊണ്ട്. അപ്പൊ ഈ മനുഷ്യനിത് വല്ലാത്ത സങ്കടമായി. അപ്പൊ ഈ ഉമ്മാനെങ്ങനെ നോക്കി, ഉമ്മ ഏതാ അറിയില്ലല്ലോ. അപ്പൊ ഈ വളണ്ടിയർ മുഖത്ത് നോക്കിയിട്ട്, ഡാ മോനെ നിനക്ക് മലയാളം പറഞ്ഞാ അറിയാന്ന് ഉമ്മ ചോദിക്കാം. പഠിച്ചോനെ. അപ്പൊ പറഞ്ഞു, ഉമ്മ പറഞ്ഞോളൂ ഉമ്മ, ഇത് മലയാളിയാണ്. അപ്പം ആ അമ്മ പറയാണ്, ആ ഉമ്മക്ക് ഇത് കണ്ടപ്പോ ഈ മോൻ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ. അപ്പൊ ഈ മോനെ കണ്ടപ്പം ആ മോൻ പറയാണ്, മോനെ മിനായിൽ നിന്ന് ബസ്സിലാണ് അറഫയിലേക്ക് കൊണ്ടുവന്നത്. അറഫയിൽ കൊണ്ടുവന്നപ്പോ ബസ് ഒരുപാട് ദൂരെയാണ് ഞങ്ങളെ ഇറക്കി വിട്ടത്. കൂടെ ഉണ്ടായവരൊക്കെ കൂട്ടം തെറ്റിപ്പോയി. ഞാൻ മോനെ ഏഴോ എട്ടോ മണിക്കൂറായിട്ട് അങ്ങനെ നടക്കണേ, ഏഴോ എട്ടോ മണിക്കൂറായി ഈ ചൂട് ഈ ചൂട് കൊണ്ടാണ് ഞാൻ നടക്കണേ. ആ അമ്മാക്കാണ് ഈ ചെരുപ്പില്ലേ. അപ്പൊ ആ ഉമ്മന്റെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണീര് വരിക, വല്ലാതെ ഇങ്ങനെ കണ്ണീര് വല്ലാതെ ചാരിട്ട്. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ എന്ത് ചെയ്യും, ഇമ്മാന്ന് പറഞ്ഞേക്കും. എന്നാ കൂടെ ഒരു മോളോ മരുമോളോ ഒന്നും ഉണ്ടാവില്ല. എന്നാ അമ്മയും മരുമോളത്ത് വിളിച്ചൂല ഐറ്റങ്ങളെ. എന്നാ ഐറ്റങ്ങൾ പണ്ടം വിറ്റിട്ടോ ഐറ്റങ്ങൾ എങ്ങനെ പറഞ്ഞേക്കാൻ മോനോട് പറയാം, മോനെ എന്റെ പെണ്ണുങ്ങളെ കൂടെ ഒന്ന് വിട്ടാളാം, അതിട്ട് പറയില്ല.
താങ്ങും തണലാവാൻ ഒരാളുണ്ടാകുന്ന സുഖമാണ്. എത്ര ആൾക്കാർ എനിക്കറിയാം, എൻ്റെ കൂടെ ഉംറക്ക് വരുന്നതിന് ഞാൻ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കൊടുക്കല് കൂടെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടിട്ടെന്നാ പറയുന്നത്. ഒന്നും ഉണ്ടായിട്ടില്ല, അതെപ്പോഴും തണലേക്കാണ്. ഓലെ നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടാവില്ല. ഓൽക്ക് എപ്പോഴും ഓലെ ഓലെ വിഷമം പറഞ്ഞിട്ട് എപ്പോഴും ഉസ്താമാരെ കാത്തിക്കാൻ ഓൽക്ക് തന്നെ ഈ ബാത്തെടുക്കാൻ ചെയ്യാൻ പോവാം. അങ്ങനെ ഈ ഉമ്മ പറയാണ്, ഉമ്മാക്ക് ഇങ്ങനെ കണ്ണിന്ന് വല്ലാതെ കണ്ണീരെഴുകുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഉമ്മ കണ്ണിന്ന് കണ്ണീരില്ലാതെ വൈകിയപ്പം ഉമ്മാനെ പിടിച്ച് റോഡിന്റെ സൈഡിൽ കണ്ട ഒരു ഡിവൈഡറിൽ വെച്ച് അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് ബാഗിൽ കൊട്ടി സൂക്ഷിച്ച വെള്ളത്തിന്റെ ബോട്ടിലെടുത്ത് ഇയാളെ കയ്യിലുണ്ടായി കുറച്ച് ബാഗിൽ വെള്ളം, ആ വെള്ളം ഉമ്മാക്ക് കൊടുത്തപ്പോ ആ ഉമ്മ പറയാ, മോനെ എനിക്ക് നല്ല ദാണ്ട് കുട്ടിയെ, ഏഴ് ആറ് മണിക്കൂറായി ഉമ്മ ഇങ്ങനെ നടക്കണേ. അപ്പൊ എന്റെ കുട്ടി വെള്ളം തന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായി. മാത്രമല്ല കുട്ടി, എനിക്കാണെങ്കിൽ അതിനെക്കാട്ടോട് വലിയ ഇടങ്ങേറ് മൂത്രമൊഴിക്കാനുണ്ട്. പാവം, ആരോടൊന്ന് പറയാനാ, പല ഭാഷക്കാരല്ലേ, ആർക്കൊന്ന് പറഞ്ഞാൽ തിരിയില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ആ ഉമ്മ ഇപ്പൊ വാവിട്ട് കരയാണ്, പൊട്ടി പൊട്ടി കരയാണ്. അപ്പൊ ഈ മനുഷ്യൻ പറയാൻ, പടച്ചോനെ, ഈ ഉമ്മ പറയാൻ, മോനെ എനിക്കൊരു ബാത്റൂം കാണിച്ചൊരു കുട്ടിയെ. അങ്ങനെ ഇമ്മ മൂത്രയെ കാണുന്നത് പറഞ്ഞ് കരയാണല്ലോ, വാവിട്ട് പൊട്ടി കരയാണ്. മോനെ ഉമ്മാക്ക് മൂത്രയെ കാണിട്ടിയാന്നാണ്. അങ്ങനെ അയാള് പരമാവധി ഉമ്മാക്ക് വേണ്ട കാര്യങ്ങളും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. നിങ്ങൾ ചിന്തിച്ചൊക്കെയാണ്. എന്നിട്ട് അയാൾ പറയാണ്, നിങ്ങളെ കാര്യങ്ങളും ഹജ്ജിനൊക്കെ പറഞ്ഞേക്കുമ്പോ പരമാവധി പ്രായമുള്ള ആളൊന്നും നിൽക്കരുത്, പ്രായത്തിൽ ഹജ്ജ് ചെയ്യരുത്. അപ്പൊ അയാൾ ഉമ്മാന്റെ ഇഹ്റാമിന്റെ വേഷത്തിലാണ് ആ ഉമ്മാന്റെ മുഖം മറയെ. ഇഹ്റാമിന്റെ ഇതിപ്പോ അവിടെ കുഴപ്പമില്ല, ഇതിപ്പോ വേറെ തവാഫിന്റെ ഇടയിലൊക്കെയാണ് ഈ മുഖം മറിയെ, അല്ലെങ്കിൽ മുടി കഴിഞ്ഞു പോവുകയൊക്കെ ചെയ്താൽ ഇഹ്റാമിലാകുമ്പോ എന്തെല്ലാം പ്രശ്നം ഉണ്ടാവും. ഹജ്ജിനോട് പറഞ്ഞേക്ക്, എൻ്റെ അമ്മായിമ്മ ഹജ്ജിനാണ് വലിയ അഭിമാനം. അഭിമാനം ഉണ്ടായിട്ട് കാര്യമില്ല, അമ്മാക്ക് കഴിയോന്നൂടി നോക്കണം. ഞാനിത് പറഞ്ഞത് വെച്ചാൽ, ആപത്തുള്ള കാലത്ത് ഹജ്ജ് ഉംറയൊക്കെ ചെയ്തോണ്ടി. പൊന്നാരമ്മമാരെ, നിങ്ങളെ മക്കളും മരുമക്കളൊക്കെ, പെൺകുട്ടികളടക്കം നിങ്ങളെ പെൺകുട്ടികളെ കെട്ടിച്ചയച്ചു കൊടുത്തോ, നിങ്ങളെ മരുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഐറ്റങ്ങൾക്ക് മക്കളെ കെട്ടിച്ചാണ്ട് നിങ്ങൾ നോക്കണ്ട. ഐറ്റങ്ങളോടൊക്കെ എപ്പോഴും ഹജ്ജിനും ഉംറക്കും പോകാൻ പറ്റുന്ന ഡേറ്റ് പറഞ്ഞേച്ചാണ്. ഞാൻ സ്നേഹത്തോടെ പറയും, നിങ്ങൾ പ്രായം കൂടരുത്. എത്ര എത്രയോ കഷ്ടപ്പാടുള്ളവരുണ്ട്. അതുകൊണ്ട് ഞാനിതൊരു മെസ്സേജായിട്ട് പറയാനുള്ള കാരണം, ഹജ്ജൊക്കെ പറഞ്ഞാല് ഒരു കൊല്ലത്ത് ഒരിക്കൽ കഴിയുമ്പോൾ അത് വാജിബ് വീട്ടിൽ കഴിഞ്ഞില്ലെങ്കിൽ ഹജ്ജ് മാത്രമാണ്.
അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഈ കൂട്ടത്തിലാരെങ്കിലും ഹജ്ജ് ചെയ്തവരുടെ ഇവർക്കൊക്കെ നീ പേര് പറ്റി പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ. ഹജ്ജ് ചെയ്തിന് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പിന്നെ ഉംറ എന്നൊക്കെ പറഞ്ഞാൽ ഹജ്ജിന്റെ മാതിരിക്കല്ല, രണ്ട് മണിക്കൂറോട് മൂന്ന് മണിക്കൂറോട് തീരുന്ന നല്ല ചൂടാണ് അവിടെ മുഹറത്തില്. അപ്പം രണ്ടാഴ്ച കഴിഞ്ഞാൽ ചൂട് കുറച്ച് കുറയും. ഇനി ചൂടുണ്ട് വിചാരിച്ചാലും എന്തില്ല, പ്രശ്നമില്ല. കാരണം രാത്രിയാണ് അധികം ഉംറക്ക് പോകാൻ. രാത്രി ഉംറക്ക് പോയാലും ബുദ്ധിമുട്ടുണ്ടാവില്ല, പകല് പോയി വിചാരിച്ചാലും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പൊ ഞമ്മളതൊക്കെ അൽവിയാക്കാന്റെ ഭാര്യയൊക്കെ കൂടെ വന്നോണ്ട് വെച്ചാൽ ഓരൊക്കെ സ്വന്തം പോകാനാണ്. ഓരോ ഒരു സന്നമത്തിയുടെ ആ സന്നമ്മാന്റെ ഉമ്മയും ഈ കൂട്ടത്തിലുണ്ട്, എന്റെ ക്ലാസ്സിലേക്ക് വരുന്ന ഉമ്മയാണ്. അവര് ഒരുമിച്ച് കൂടി അവരോട് പോലെ നല്ല വാഹനത്തിലാണ്. അഞ്ചും ആറും എട്ടും ഉംറൊക്കെ ചെയ്തവരുണ്ട്. നമ്മൾ പോകുമ്പോൾ എല്ലാ സ്ഥലങ്ങളും കാണിച്ച് മനസ്സിലാക്കി കൊടുക്കും. എത്രത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഉംറക്ക് പോയ സമയത്ത് ഉംറന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞെടുത്തോണ്ട് മനസ്സിലായി. ടി വി അടക്കം വെച്ചാണ് ക്ലാസ് കൊടുക്കുക. അങ്ങനെ എമിഗ്രേഷനിൽ ചെറിയ കംപ്ലൈന്റ് വന്നപ്പോ ഞാൻ അവിടെ എത്താൻ നേരം വൈകി. അപ്പൊ ആ വിമാനത്തിൽ ഞാൻ എത്തിയപ്പോൾ ഇവരൊക്കെ നിയ്യത്ത് ചെയ്തിരുന്നു. അതിന്റെ അർത്ഥം അത്രത്തോളം പഠിപ്പിച്ച് ഉഷാറാക്കിയിട്ടാ വിടലേ. അൽഹംദുലില്ലാ. നിങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. അറിയുന്നവർ കൂടെ ഉണ്ടാകുന്ന സുഖം. അപ്പൊ നമുക്കന്നെ അറിയാം, അറിയാത്തവരുണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ പോലെ നോക്കാൻ കുറച്ച് പണിയാണ്. അറിയാത്തവർ അവിടെ എത്തിയാൽ അറിയാം. അതിപ്പോ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ഒരാളാണെങ്കിൽ ആ ഇന്ന ഉസ്താദിന്റെ ആളാ, നമ്മളാരും നോക്കണ്ടല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ആരെങ്കിലൊക്കെ നിങ്ങളെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ക്ലാസ്സിൽ വരാൻ താല്പര്യമുള്ളവരൊക്കെ അല്ലെങ്കിൽ ഉംറക്ക് വരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. ഒന്ന് ഓഗസ്റ്റ് ജൂലൈ ഇരുപത്തേഴിനോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ആറാം തീയതിയോ ഈ രണ്ടാമത് ഡേറ്റിലാണ് ഞങ്ങൾ പോവുക. ഇൻഷാ അല്ലാഹ്. വളരെ ചെറിയ ചാർജാണ്. എൺപത്തിരണ്ട് എൺപത്തി മൂന്നൊക്കെ ഉള്ളവർക്ക് എഴുപത്തി ഒമ്പത് എണ്ണൂറാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ക്ലാസ്സും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. എല്ലാ കാര്യങ്ങളും നമ്മൾ റൂമൊക്കെ ഇപ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. താല്പര്യമുള്ളവർക്ക് ഉണ്ടെങ്കിൽ അറിയിക്കണം. ആരെങ്കിലും പോരാൻ താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾ അറിയിക്കണം ഇൻഷാ അല്ലാഹ്. എന്ന് പിന്നെ നിങ്ങളതൊക്കെ ആകുമ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ അറിയുന്നവരാകുമ്പോൾ ഉസ്താദിനാണല്ലോ, നിങ്ങളെ ഉസ്താദ് കൂടിയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു പരിഗണന ഉണ്ടാവും. എന്തെങ്കിലും പറയാനുള്ള സംശയമൊക്കെ ചോദിക്കാണ്ടെങ്കിൽ എൻ്റെ ഭാര്യയുണ്ട് കൂടെ, ഭാര്യയോട് ചോദിക്കാം. അപ്പൊ അൽഹംദുലില്ലാഹ് ഉള്ളവരുണ്ടെങ്കിൽ അറിയിക്കുക. അള്ളാഹു നമുക്കൊക്കെ ഖൈർ നൽകട്ടെ. നല്ല നിലക്ക് യാത്ര ചെയ്ത് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ഞാൻ നേർക്കും ഇൻഷാ അല്ലാഹ്. അല്ലെ നമുക്കും വേണ്ടിയിട്ടൊക്കെ ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചൊല്ലി വന്ന ദിക്ർ യാ ഖാലിഖു യാ അല്ലാഹ്, ഇനി യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ. നേരത്തെ പറഞ്ഞ പോലെ, ഞാൻ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അതേ മട്ടത്തിൽ ചെല്ലിട്ടോ, അതേ ചിന്തയോട് ഒന്ന് റാഹത്തോടെ പടച്ചോനെ മാത്രം ഓർത്തിട്ട് യാ ബാരിഉ യാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെല്ലാവരും ചൊല്ലിട്ടോ. ബുദ്ധിമുട്ടുണ്ടോ? ചൊല്ലിക്കൂടെ? മനസ്സിലുള്ള മുറാദ് വെച്ചൂടെ? ദ്വാരക്കടയുടെ ഇടയിൽ കൂടെ അങ്ങനെ ചെല്ലട്ടോ, തീരണില്ല. മനസ്സിലായോ? സോന എവിടെയാണ് വരുന്നത്? അൽഹംദുലില്ലാ. ഇറച്ചിയൊക്കെ തിന്ന് കൊളസ്ട്രോളൊക്കെ ഉണ്ടായെന്ന് തോന്നണല്ലേ? ഇറച്ചി, കറുത്തിറച്ചി, വെളുത്തിറച്ചി, വരട്ടിയിറച്ചി, ചില്ലിയിറച്ചി, വാ ഇറച്ചി ബിരിയാണി, ആ അല്ല ബീഫ് ബിരിയാണി, ആ ബീഫ് ഫ്രൈ, എന്തായാലും ബീഫ് കൊണ്ട് ബീഫ് സമൂസ. ആ ബീഫ് സമൂസ ഒക്കെ അറിയില്ലേ? ബീഫ് മാത്രമുള്ള സമൂസ. പിന്നെ എന്തെങ്കിലും കിട്ടി ഷവർമ്മല്ലേ? ഷവർമ്മൊക്കെ മാറിപ്പോ അതിൻ്റെ ഉള്ളിൽ ബീഫാ. ബീഫ് കൊണ്ടൊരു കളിയല്ലേ? കാരണം അത്ര നമ്മളെ മാന്യതൊക്കെ രണ്ട് കിലോ അടുത്ത്, പിന്നെ ഇവിടെയൊക്കെ നാല് കിലോ ഉണ്ട്, നാല് കിലോ ഇറച്ചിണ്ട്, ഒരു കിലോ, അങ്ങനെ അഞ്ച് കിലോ അടുത്തുണ്ട്. അൽഹംദുലില്ലാ, നമ്മളെ മഹലിന് അള്ളാഹു നല്ല റാഹത്തിലാക്കി തരട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഏതായാലും അതൊക്കെ ഭയങ്കര മഹത്വം കേട്ടോ. ഉദയത്തിന്റെ ഇറച്ചിയാണ്, നല്ല മാത്രം വലിച്ചെറിയരുത്, കേടരുത്തരുത്, കളയരുത്. ആ നല്ലോ കിട്ടിയല്ലേ വെച്ച് നമുക്ക് ഫ്രീ കിട്ടുന്ന സാധനത്തിന് വലിയ ഉണ്ടാവില്ല, അത് ഫ്രീ കിട്ടിയല്ലേ. അപ്പൊ അങ്ങനെ ഉണ്ടാകരുത്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഒരു ബറക്കത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ മജ്ലിസിൽ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഈ മജ്ലിസിൽ വന്നവരുടെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാഹ്. റഹ്മാനായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, അല്ലാഹുവേ, ഞങ്ങളെ അല്ലാഹു നബിയുനാ വഹബീബനാ മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുദൂർ ശരീഫിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അബ്ദാലുകൾ, അളിയാത്തുകൾ, നുജബാക്കൾ, അഖ്താബുകൾ, ആരിഫീങ്ങൾ, ആലിമീങ്ങൾ, സാലിഹീങ്ങൾ, സ്വാദിഖീങ്ങൾ, അല്ലാഹുവേ എല്ലാ മഹാന്മാരിലേക്കും ഇതിന്റെ തവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങൾ സാധുക്കളാണ്, വിവരമില്ലാത്തവരാണ്. അല്ലാഹു എന്നാൽ ഞങ്ങൾ ദുആ നീ തട്ടിക്കളയല്ലോ റഹ്മാനെ. വന്ദ്യരായ കുഞ്ഞിക്കോയ തങ്ങളിലേക്കും അവിടുത്തെ പൊന്നുമോനെ കൊണ്ട് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ദർജകൾ ഉയർത്തണേ അല്ലാഹ്. പടച്ചോനെ, പോയിട്ടുണ്ട് റബ്ബേ, ആറടി മണ്ണിന്റെ ചുവട്ടിലാ, അവരിലേക്ക് ഇതിന്റെ തവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ബർസഖിയായ ജീവിതം നീ നന്നാക്കണേ അല്ലാഹ്. അവരുടെ ഖബർ ജീവിതം നീ നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നലെ മരിച്ചുപോയ പടച്ചവനെ കുഞ്ഞാച്ചു ഹച്ചുമ്മയടക്കം അല്ലാഹുവേ അമ്മാക്കു നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഇതുപോലെ ഞങ്ങളെ മഹലിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം അല്ലാഹ്. അവരുടെ ഖബർ ജീവിതം നീ നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ അല്ലാഹ്. അവരുടെ ദോഷങ്ങളെല്ലാം പുറത്തു കൊടുക്കണേ അല്ലാഹ്. എന്റെ പൊന്നാര പൊന്നല്ലാഹ്, നിന്നോടല്ലാതെ വേറെ ആളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല. നീ ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാഹ്. അർഹമുർ റഹ്മാനായ തമ്പുരാനേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാഹ്. എല്ലാവരും ആഖിബത്ത് നന്നാവണമെന്നുള്ള നിയ്യത്തോടുകൂടെ ഒരു അഞ്ച് തവണ യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെല്ലാവരും നിയ്യത്ത് വെച്ച് ചൊല്ലി. യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പടച്ചോനേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണം റഹ്മാനേ. മോശപ്പെട്ട മരണം ഞങ്ങൾക്ക് തരല്ലേ അല്ലാഹ്. പടച്ചോനെ, പെട്ടെന്നുള്ള മരണം തരല്ലേ അല്ലാഹ്. കരണ്ട് പിടിച്ച് ഷോക്കടിച്ചിട്ട് വെള്ളത്തിൽ മുങ്ങി മറ്റുള്ള മരണം തന്നെ ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാഹ്. ഇനി എല്ലാ മുത്തുമുഅ്മിനീങ്ങളും കടമുള്ളവരുണ്ടെങ്കിൽ അവരെ കടങ്ങളൊക്കെ ഒന്ന് വീടണം. പടച്ചോനെ, എനിക്കറിയാം ഈ കൂട്ടത്തിൽ വീട് ജപ്തി ചെയ്യപ്പെട്ടവരുണ്ട്. അള്ളാഹുവേ, മറ്റുള്ള വിഷമങ്ങളുള്ളവരുണ്ട്. എല്ലാ വിഷമങ്ങളും മാറാ, കടം വിടാ, കടമില്ലാത്തവർക്ക് കടം വരാതിരിക്കാൻ ഉമ്മമാരെ ചൊല്ലിക്കോളൂ. യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 യാ ബാരിഉ യാ അല്ലാഹ്. അല്ലാഹ് പടച്ചോനെ, നിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കോ ഞങ്ങളോട് വേണ്ടപ്പെട്ടവർക്കോ മക്കൾക്കോ കുടുംബത്തിലോ ആങ്ങളമാർക്കോ ഭർത്താക്കന്മാർക്കോ വാപ്പാർക്കോ ഉമ്മാർക്കോ കുടുംബത്തിൽ ആരെങ്കിലും കടം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കടം വീട്ടി കൊടുക്കണം റഹ്മാനേ. പടച്ചോനെ, എന്റെ ARIVIN VELICHAM മജ്ലിസിൽ മജ്ലിസിലുള്ളവരുടെ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ അല്ലാ. ഞങ്ങളാരെയും നീ കടക്കാരനാക്കി മരിപ്പിക്കല്ല അല്ലാ, കടക്കാരനാക്കി മരിപ്പിക്കല്ല അല്ലാ. സോനെ, കടം തന്ന് ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ, കടം തന്ന് മരിപ്പിക്കല്ല അല്ലാ, കടം തന്ന് മരിപ്പിക്കല്ല റബ്ബേ. പടച്ചോനെ, ആമീൻ പറയല്ലാ. ഞങ്ങളെ കടം തന്ന് മരിപ്പിക്കല്ല റഹ്മാനെ. കടക്കാരന്റെ മയ്യത്താണെന്ന് പറയുന്ന അവസ്ഥ തരില്ല റബ്ബേ. ഓൻ കണ്ടില്ലേ കടക്കണ്, ഓള് കണ്ടില്ലേ കടക്കണ്, കടക്കാരാണ് കടക്കാരത്തിയാണ് എന്ന് പറയുന്ന ദുസ്സവസ്ഥ, ഒരു ദുസറാ ഒരു ദുസ്സവസ്ഥ ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. സോനെ, ഞങ്ങളെ ദുആ ഉത്തരം കൊണ്ട റബ്ബേ. മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എവിടൊക്കെയാണോ രോഗമുള്ളത് ആ രോഗമൊന്ന് മാറണം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അഞ്ച് തവണ ചൊല്ലിയിട്ട് കൈവെള്ളയിൽ മന്ത്രിച്ചിട്ട് മേലൊക്കൊന്നിങ്ങനെ തടവിക്കാളി. യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ അല്ലാഹ് ഇലാഹ യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പടച്ചോനെ, യാ അല്ലാഹ്, ഞങ്ങളുടെ ശരീരത്തിലുള്ള മുഴുവൻ രോഗങ്ങളും മാറ്റി തരണം റഹ്മാനെ. ഈ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടോ എന്നറിയില്ല അല്ലാഹ്. ഞങ്ങളുടെ ശരീരത്തിൽ ഒരാൾക്ക് ക്യാൻസറിന്റെ രോഗാണുക്കളോ ക്യാൻസറോ തരരുതേ റബ്ബേ. അറ്റാക്ക് തരല്ല റബ്ബേ, ബ്ലോക്ക് തരല്ല റബ്ബേ. എന്റെ റൂമിൽ ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഉസ്താദിന്റെ അമ്മായിന്റെ മോൻ ഇരുപത്തി വയസ്സായത് മഞ്ഞപ്പിത്തം ബാധിച്ച് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അല്ലാ, നീ ഞങ്ങളെ കാക്കണം റഹ്മാനേ.
മനസ്സറിഞ്ഞ് പറ പടച്ചോനെ, മാരകമായ രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ, പരീക്ഷിക്കല്ല അല്ലാ, പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, എല്ലാവരും മക്കളൊക്കെ നന്നാവണമെന്നുള്ള നീയത്തോടെ യാ ബാരിഉ യാ അല്ലാ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്ക് റബ്ബേ, കേട് വരുത്തല്ല റബ്ബേ. പെൺകുട്ടികളെ കെട്ടിച്ചേച്ച വീട്ടിൽ സമാധാനം കൊടുക്ക് റബ്ബേ. ഇനി മുത്തുമുമ്പിനിങ്ങളെ വീടില്ലാത്തവരോ ജോലിയില്ലാത്തവരോ ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ വിഷമമുള്ളവരുണ്ടോ, ഇൻഷാ അല്ലാഹ് എന്തൊക്കെ പ്രയാസമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. എല്ലാ പ്രയാസം മനസ്സിൽ കരുതിയിട്ട് ഒരു പതിമൂന്ന് തവണ യാ അല്ലാഹു യാ അല്ലാഹ് യാ ബാരി യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സറിഞ്ഞ കണ്ണ് ചിമ്മിയിട്ട് എല്ലാവരും മനസ്സറിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് എഴുതിയിട്ട് നിൽക്കി. എന്നിട്ട് മനസ്സറിഞ്ഞിട്ടാണ് റാഹത്തോടെ ചൊല്ലിക്കാളി. എല്ലാവരും എല്ലാവരും മനസ്സറിഞ്ഞിട്ട് യാ അല്ലാഹ്, നീ ഞങ്ങളെ എല്ലാ വിഷമവും നീക്കി തരണേ അല്ലാഹ്. എല്ലാവരും ചൊല്ലിട്ടോ. ഇത് ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ ഓരോന്ന് എണ്ണി പറഞ്ഞത് വാങ്ങാൻ എണ്ണി പറഞ്ഞത് വരത്തുന്നില്ല. നിങ്ങളെ ഖൽബിലുള്ള ആഗ്രഹം അതെന്താണോ അത് മുറാദ് വെച്ചിട്ട് എല്ലാവരും ചൊല്ലിക്കോളൂ. യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 യാ ബാരിഉ യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. റബ്ബേ, ഉമ്മമാരെ ഹലാലായ ഉദ്ദേശം നീ നിറവേറ്റണേ അല്ലാഹ്. പടച്ചോൻ അവരെ മനസ്സറിഞ്ഞ് ചൊല്ലിയതാ, അവരെ മനസ്സിലുള്ള ഹലാലായ സതുദ്ദേശങ്ങളെ നീ നിറവേറ്റണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് നാളെ അദ്കാർ സുബഹുണ്ട്. പറ്റുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലുമൊക്കെ തരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം രൂപ നൂറ്റമ്പത് റുപ്യ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഖൈർ കൊടുക്കട്ടെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടായി പറയണ, ഹജ്ജ് മാസം ആയതുകൊണ്ട് പറയണം. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരുണ്ടെങ്കിൽ അഞ്ഞൂറ് റുപ്യ തരാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് നാളെ മക്കളൊക്കെ പറഞ്ഞേക്കാം. പ്രത്യേകം ദ്വാരക്കണം എന്ന വസിയത്തോട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.